പുതിയൊരു വിഷയത്തിലേക്ക്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത്, എന്നോട് പല ആൾക്കാരും കമൻ്റ് ഇട്ട് ചോദിച്ചു, നിങ്ങൾ എല്ലാവരെ കുറിച്ചും പറയുന്നതല്ലേ, ഇവിടെ റീമ കല്ലിങ്കലിലെ എന്തെല്ലാം പ്രശ്നങ്ങൾ നടത്തുന്നു, അതെന്താ നിങ്ങൾ സംസാരിക്കാതെ, അതിനെക്കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല, റീമ കല്ലിങ്കലിനെ കുറിച്ച് വീഡിയോ ഞങ്ങൾക്ക് നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞ് പല കമൻറ്റും വന്നു. ഞാൻ റീമ കല്ലിങ്കലിൻ്റെ വീഡിയോ ചെയ്യണ്ട എന്ന് കരുതിയിരിക്കുകയായിരുന്നു. പക്ഷേ ഈ കമൻറ്റ് വന്ന നിലയ്ക്ക് നമ്മളൊരു ചാനൽ നടത്തുന്നു എന്നുള്ള നിലയിൽ നമുക്കതിനെപ്പറ്റി പറയണമല്ലോ. ആ ചോദിച്ച ആൾക്കാർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, നമുക്കതിന് ചെയ്യാനുള്ള വീഡിയോ ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പം എന്തായാലും അതിൻ്റെ നിജസ്ഥിതി നമുക്കൊന്ന് മനസ്സിലാക്കാം, അതൊന്ന് നമുക്ക് ചെയ്യാം. റിമ കല്ലിങ്കൽ തൃശ്ശൂകാരിയാണ്. ശ്യാംപ്രസാദിൻ്റെ സിനിമയിൽ കൂടിയാണ് റീമ കല്ലിങ്കലിൻ്റെ അരങ്ങേറ്റം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്യാമപ്രസാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ജീനിയസാണ്, നല്ലൊരു ഡയറക്ടറാണ്, നല്ല സ്വഭാവമാണ്. അങ്ങേർക്ക് സ്ത്രീ വിഷയമായുള്ള യാതൊരു പരിപാടികളുമില്ല. അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഏത് സ്ത്രീകൾക്കും ധൈര്യമായി വന്ന് പുതുമുഖമായിട്ട് വന്ന്, ആസിഫ് അലി കയ്യിലാണ് വന്നത്, പുതുമുഖമായി വന്ന് അഭിനയിക്കാം, യാതൊരു കുഴപ്പമില്ലാത്ത നല്ല എനിക്കിഷ്ടപ്പെട്ട ഒരു സംവിധായകനാണ്, ജെന്റിൽ മാനാന്ന് പറയാം. ആ ഒരു സിനിമയിലാണ് നമ്മുടെ തൃശ്ശൂകാരിയായ നമ്മുടെ നടിയുടെ അരങ്ങേറ്റം. അപ്പോൾ റിമ കല്ലിങ്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു നടിയാണ്, എനിക്കിഷ്ടപ്പെട്ട ഒരു നടിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കഥാപാത്രങ്ങൾ കിട്ടിയാൽ നല്ല രീതിയിൽ അഭിനയിക്കും. അപ്പോൾ ഈ ഒരു നടീനെ ഒരാൾക്കും പൂശാൻ കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു കഴപ്പ് ഇന്നിവിടെ മലയാള സിനിമയ്ക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ പൂശാൻ പലരും ചോദിച്ചിട്ട് പോയി പണി നോക്കടാന്ന് പറയാനുള്ള ചങ്കൂറ്റം റീമയ്ക്കുണ്ട്. റീമ അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആഫർ എഫക്റ്റ് ആണല്ലോ ഇവിടെ ഒരു സ്ത്രീ സംഘടന അമ്മയിൽ നിന്ന് ചേരി തിരിഞ്ഞ് വന്ന ഒരു സ്ത്രീ സംഘടന ഉണ്ടായത്. അപ്പോൾ അതിൽ വന്ന ഒരാളാണല്ലോ നമ്മുടെ പാർവതി തിരുവോത്ത്. പാർവതി തിരുവോത്ത് തന്നെ വന്ന് എന്തെല്ലാം അനുഭവിച്ചു. ആദ്യം അഭിനയിച്ച നോട്ട് ബുക്കിൽ പാർവതി തിരുവോത്തിന് എന്തൊക്കെ അപമാനങ്ങൾ ചെയ്തു. ആ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അന്നൊക്കെ തടി കുറവാണ്. എന്നിട്ടിപ്പോൾ ഷൂ ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ അവിടെ ഉള്ള സംവിധായകരും മറ്റുള്ളവരും പറയാം, ഡിയാ നിനക്ക് കുണ്ടിയില്ല, നിന്റെ കുണ്ടിയിൽ പോ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ വൃത്തികേടാ, നീ പോയി പേട് വെച്ച് വാ, ഫ്രണ്ടിലും പേട് വെച്ചോ, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു സ്ത്രീനെ കളിയാക്കാന്ന് പറഞ്ഞ്. അതിനേക്കാളും വൃത്തികെട്ട രീതിയിലാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടിപ്പോവും, അത് പോട്ടെ. എന്നിട്ട് ശാരീരികമായി ആ സിനിമയിലല്ല, ഏതോ ഒരു സിനിമയിൽ ഏതോ ഒരു ആള്, അതൊന്നും ഇന്നവരെ പാർവതി തിരുവോത്ത് പറഞ്ഞിട്ടില്ല, ഹേമ കമ്മീഷനിൽ പറഞ്ഞിട്ടുണ്ടാവും, അത് വേറെ കാര്യം, പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടില്ല. ആ കുട്ടീനെ നല്ലൊരു നടിയാ, ശരിക്കും പറഞ്ഞാൽ നല്ല അന്തസ് നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു നടീനെ, ആ നടീനെ പീഡിപ്പിച്ചു. ആ പീഡിപ്പിച്ച ആളാരാന്നെന്നവരെ പറഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള ശല്യങ്ങളും പീഡനങ്ങളൊക്കെ അനുഭവിക്കാൻ തയ്യാറല്ലാത്തവർ പ്രതികരിക്കും. അങ്ങനെ പ്രതികരിച്ച കൂട്ടത്തിലുള്ളതാണ് ഈ പാർവതി തിരുവോത്തും റിമ കല്ലിങ്കലും. അപ്പൊ ആ പ്രതിരോധം എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ സിനിമയില്ല, ചാൻസ് ഇല്ല. റിമ കല്ലിങ്കലിനെ ഒതുക്കി.
പക്ഷേ റിമ കല്ലിങ്ങനെ ഒരു നമ്മുടെ ആഷിഖ് അബുവിന് വിവാഹം കഴിച്ചത്. അവർ രണ്ടുപേരും രണ്ട് മതക്കാരാണ്. ആഷിഖ് അബു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിത്വമുള്ള നല്ലൊരു ഡയറക്ടർ. ഇസ്ലാമിത്വമുള്ളത് തന്നെയല്ല, അയാൾ വളരെ അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഉള്ള ഒരു വ്യക്തിയുടെ മുകളിലും അതുപോലെ തന്നെ ജീവിക്കുന്ന റിമ കല്ലിങ്ങിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഈ ആരോപണം വന്നിരിക്കുന്നത്. അവർ എന്താ ചെയ്യുന്നത്? അവർ സ്ത്രീകളെ കൊണ്ടുവരുന്നു, അവർക്ക് മയക്കുമരുന്ന് പാർട്ടി നടത്തുന്നു, സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നു, എന്നിട്ട് സ്ത്രീകളെ നശിപ്പിക്കുന്നു, ഒരു തലമുറയെ നശിപ്പിക്കുന്നു. ഇതാണ് ഇവർക്കെതിരെയുള്ള ചാർജ്. അത് ഇന്ന് തുടങ്ങിയതല്ല, ഇവരെ മെക്കിട്ടേക്ക് ഈ വക അംഗങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിയത് കുറേ കാലമായി. കാരണം ആഷിഖ് അബു ഇവർ രണ്ടുപേരും സ്നേഹിച്ച കല്യാണം കഴിച്ചത്. അവരെ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ അത് നോക്കി പഠിക്കണം നിങ്ങൾ ഈ സിനിമാക്കാർ മനുഷ്യന്മാരെ. അവരിപ്പോഴും ഒരുമിച്ച് ജീവിക്കുന്നുണ്ടല്ലോ, അവർ ഡൈവോഴ്സ് ഒന്നല്ലല്ലോ. അവരെപ്പോഴും ഭാര്യ ഭർത്താവല്ല, അവർ ഫ്രണ്ട്സാണ്. ഭാര്യ ഒരിക്കലും ഭർത്താവിൻ്റെ അടിമയല്ല. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിമകളായിട്ട് ജീവിക്കുന്നവരല്ല അവർ. അവർ രണ്ടുപേരും ഭയങ്കര ഫ്രണ്ട്സാണ്, കൂട്ടുകാരാണ്. എല്ലാം തുറന്ന് പറഞ്ഞ് ജീവിതം ആസ്വദിക്കുന്ന ഫാമിലിയാണ്. അതാണ് വേണ്ടത്. നമ്മൾ ജീവിതം ആസ്വദിക്കുക. നമ്മളൊക്കെ കുറച്ച് കാലം ഈ ഭൂമിയിൽ ജീവിച്ച് ഒരു വിസ എടുത്ത് നമ്മൾ ഈ ഭൂമിയിൽ വന്ന ആൾക്കാരാണ്. ആ വിസയുടെ കാലാവധി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് സ്റ്റട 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 എന്ന് പറഞ്ഞ് ഇവിടുന്ന് പോകണം. അപ്പോൾ അത്രയും നാൾ പോണതിന് മുമ്പ് ഈ ഭൂമിയിൽ നമ്മൾ സുഖിക്കേണ്ട കാര്യങ്ങൾ, അനാവശ്യങ്ങളല്ല പറയണത്. ഈ മയക്കുമരുന്നോ അതുപോലെ തന്നെ മദ്യമോ അതുപോലെ തന്നെ പുകവലിയോ ഇതൊന്നല്ല സുഖം. നമ്മൾ സുഖിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, അങ്ങനെ സുഖിക്കുക. ഇനിയിപ്പോൾ സ്ത്രീ വിഷയത്തിലാണെന്ന് അത്, ഇനിയിപ്പോൾ സിനിമ കാണലാ വെച്ചിട്ടുണ്ടെങ്കിൽ അത്, നാടകം കാണലാ വെച്ചാൽ അത്, ഇനി ടൂർ നടക്കലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്, പുതിയ പുതിയ രാജ്യങ്ങൾ കണ്ടു നടക്കലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്, പുതിയ പുതിയ സുന്ദരികളെ കാണാൻ വേണ്ടിയിട്ട് നടക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്, ഇനി വായി നോക്കി നടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്, നമ്മുടെ മനസ്സിൽ സന്തോഷം എവിടെ കിട്ടുന്നോ അതായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മുടെ ശരീരം കേടുവരുത്തുന്ന സംഭവങ്ങളല്ല. ഇവർ എൻജോയ് ചെയ്യുന്ന ഫാമിലിയാണ്. ഇവരൊരിക്കലും പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൂട്ടി കൊടുക്കാനോ അവർക്ക് മയക്കുമരുന്ന് കൊടുക്കാനോ അവരെ ഡാൻസ് ചെയ്യിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും നിൽക്കുന്ന ഒരാൾക്കാരൊന്നല്ല ഇവർ. എൻ്റെ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതൊക്കെ ഇവരെ ഈ സിനിമാ ഫീൽഡിലുള്ള ഒരു വിഭാഗം ആൾക്കാർ ഈ ആഷിഖ് അബുവിനെ അവിടുന്ന് ചാടി പുറത്താക്കിച്ചു. ഉണ്ണികൃഷ്ണൻ ഫെഫ്ക എന്ന സംഘടനയിലത്തെ അംഗമായിരുന്നു, അവിടുന്ന് രാജിവെക്കേണ്ട വന്നു ആഷിഖ് അബുവിന്. എന്താണ് അവിടെ ആധിപത്യം നടക്കുന്നത്? ഉണ്ണികൃഷ്ണന്റെ രാജ അവിടെ വിനയനി ഇവരൊക്കെ അവിടെ എന്തെങ്കിലും തുറന്ന് പറഞ്ഞോ കാര്യങ്ങൾ പറഞ്ഞോ അവരെടുത്ത് തൂക്കി എറിയും, അല്ലെങ്കിൽ രാജിവെച്ച് ഓടിപ്പിക്കും. അത് അവരെ സ്വഭാവമാണ്. അപ്പൊ ഫെഫ്ക എന്ന സംഘടന നമ്മുടെ ഉണ്ണികൃഷ്ണന് അതീതമായിട്ടിരിക്കുക. അപ്പൊ എന്താ അവന് സംഘടനയുടെ തലപ്പത്തിരുന്ന് കഴിഞ്ഞാൽ മോഹൻലാലിനെ ആറാട്ട് പോലെയുള്ള പോലെയുള്ള പടങ്ങൾക്ക് ഡേറ്റ് കിട്ടും. മോഹൻലാലിൻ്റെ കരിയർ നശിപ്പിക്കാൻ അവന് പറ്റും. ഒരു നല്ല കഥയില്ല, ഒരു നല്ല ഡയറക്ടറും അല്ല. ഇങ്ങനെയുള്ള ആൾക്കാരെ നല്ല നല്ല ഡയറക്ടർമാരെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ചൊറിയും. ആഷിഖ് കപൂർ നല്ല ഡയറക്ടറാണ്, അപ്പോൾ അതുകൊണ്ട് ചൊറിയും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും ഫെഫ്കയിൽ സ്ഥാനമില്ല. അതുപോലെ തന്നെ റീമ കല്ലിങ്ങളെ പൂശാൻ കിട്ടില്ല. ആള് സോഷ്യലായിട്ട് പെരുമാറും, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അവരേതായുള്ള കാര്യങ്ങൾക്ക് റീമ അവർക്ക് ഉപയോഗിക്കാൻ കിട്ടിയില്ലെങ്കിൽ അവർക്ക് ദേഷ്യമാണ്. അവരെ കാര്യങ്ങൾ അവരോട് വെട്ടി തുറന്ന് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യമാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ ഇവർ പലരും ഇറക്കിയിട്ട് ഇവരെതിരെ ഇവർക്കെതിരെ കുപ്രചരണങ്ങൾ നടത്തുക, കുപ്രചരണങ്ങൾ, ഇല്ലാത്ത സംഭവങ്ങളെ ഭൂതി വീർപ്പിക്കുക. ഈ രണ്ട് പാവങ്ങൾക്ക് ഇപ്പോൾ സിനിമയില്ല. ആഷിഖ് കപൂർ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത കാരണമാണ് മൂപ്പര് സംവിധാനത്തിൽ നിൽക്കണത് തന്നെ. അപ്പോൾ ഈ രണ്ടു പേർക്ക് സിനിമയില്ല, ഒതുങ്ങി ജീവിക്കുക അവർ. എന്നിട്ട് പിന്നെ ഇവർ എന്തിനെ ഇത്ര കല്ലെടുത്തെറിയാന്ന് ഞാൻ ആലോചിക്കുന്നത്. അതിനേക്കാളും വൃത്തികെട്ട കാര്യങ്ങൾ ഇവിടെ സെറ്റിൽ നടക്കുന്നു. സെറ്റിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം യഥേഷ്ടം നടക്കുന്നു. എല്ലാ നടന്മാരും നടികളും ഒക്കെ ഇത് വലിച്ചിട്ടേ കയറ്റണത്. അപ്പോൾ ഗവൺമെൻറ് പറഞ്ഞു എല്ലാ ലൊക്കേഷനിലും രണ്ടും മൂന്ന് പോലീസിനവിടെ വെക്കുന്നു പറഞ്ഞു. എവിടെ പോലീസ്? പോലീസിനും കാണാനില്ല, ഒരു ഉപ്പും ചുണ്ണാമ്പുമില്ല. പണ്ടത്തെ പോലെ ആർഭാടമായിട്ട് തന്നെയാണ് അവരെല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യുന്നത്. എന്നിട്ട് റീമ കല്ലിങ്കലും ആഷിഖ് കപൂറും വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്തതെന്ന് പറയുന്നത്. ഇവരിതൊക്കെ നോക്കിയിരിക്കാറുണ്ടോ? അതിനു വേണ്ടി ഒരു ഒരു കൊരങ്ങനെ കൊണ്ട് ചുടിച്ചോറ് വലിക്കുക എന്ന് പറഞ്ഞില്ലേ, അതേപോലെ ചുടിച്ചോറ് വലിക്കാനായിട്ട് ഒരു നടീനെ ഒരു ഗായികനെ കൊണ്ട് ഇട്ട് കൊടുത്തു. നീ പറഞ്ഞോ, നിന്റെ പിന്നിൽ ഞങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ സംഘടന ഉണ്ടാക്കിയതിനുള്ള ദേഷ്യം, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയുന്ന ആഷിഖ് കപൂർ പോലുള്ള ഒരു സംവിധായകരും ഇവിടെയുള്ള സിനിമാക്കാരുടെ കണ്ണിലെ കരടാണ്. അവർക്ക് വേണ്ടതൊക്കെ ചെയ്ത് അവർക്ക് കൈമണി അടിച്ച് അവർക്ക് വേണ്ട ഒത്താശകളൊക്കെ ചെയ്ത് അവർ ചോദിക്കണമൊക്കെ കൊടുത്ത് നടന്നു കഴിഞ്ഞാൽ ഇവരും നല്ലവരായി, ഇവർക്കും സിനിമകൾ ഇഷ്ടം പോലെ കിട്ടും. അങ്ങനെ കിട്ടുന്ന ഒരു വ്യക്തിയെ അല്ല ഈ റിമ കല്ലിങ്കലും ആഷിഖ് കപൂറും. ആഷിഖ് കപൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അസല് ചങ്കോറ്റുള്ള വ്യക്തിയാണ്. എനിക്ക് മനസ്സിലാക്കി കൊടുത്തുള്ള ഞാൻ അയാളൊക്കെ അങ്ങനെയാണ്. അയാളൊന്നും ഒരു വൃത്തികേട് ചെയ്യുന്ന ഒരു വ്യക്തിയൊന്നല്ല. ഇസ്ലാമിത്വം വിട്ട് ജീവിക്കാത്ത വ്യക്തിയാണ്. അവർ രണ്ടും മതത്തിൽ വന്നിട്ട് രണ്ടുപേരും ഇവർ മതമില്ലാണ്ട് ജീവിക്കുന്നതാണ്. ഇവർക്ക് ഒരു ജാതി ഒരു ദൈവം ഒരു ഇത് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരെ ഇവർ. ഇവർക്ക് മതത്തിൻ്റെ അതിർത്തി വരുമ്പോഴാണ് അതാണ് വേണ്ടത്. അങ്ങനെയുള്ളവരാണ് മനുഷ്യന്മാർ. നമ്മൾ മതത്തിനെ കെട്ടിപ്പിടിച്ച് ആ ഒരു ഇതിൽ നിൽക്കണമല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആഷിഖ് കപൂർ ഈ റിമാനെ കല്യാണം കഴിക്കുമോ? കല്യാണം കഴിച്ചിട്ട് അവർ ബന്ധം ഇത്രയും ദൃഢമായിട്ട് നിലനിൽക്കുന്നുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ റിമ കല്ലിങ്കൽ നല്ലൊരു സുന്ദരിയാണ്, നന്നായിട്ട് അഭിനയിക്കുകയും ചെയ്യും. നല്ല ഡയറക്ടറാണ് നമ്മുടെ ആഷിഖ് കപൂർ. നല്ല സിനിമകൾ, നല്ല സെൻസുള്ള ഒരു വ്യക്തിയാണ്. അവരെ ഒതുക്കാണ് മലയാള സിനിമ. അവരെ ഒതുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായുള്ള കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഇവരൊക്കെ ചീത്തക്കാരായി, ഇവരിങ്ങനെ മയക്കുമരുന്ന് കേസായി, ഇനിയിപ്പോൾ വീട്ടിൽ വല്ല മയക്കുമരുന്ന് വെച്ചിട്ട് പോലീസിനോട് പിടിപ്പിക്കുക വരെ ചെയ്യും ഇവർ. അത്ര വൃത്തികെട്ട സ്വഭാവമാണ് ഈ സിനിമാക്കാരുടെ. അവരെ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് അവർക്കെല്ലാം ചെയ്ത് കൊടുത്ത് ഒരാൾ അതിൻ്റെ മുകളിൽ പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ വെട്ടി വീഴ്ത്തും. ഇതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ള എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ വ്യക്തിപരമായുള്ള കാഴ്ചപ്പാടും ഞാൻ അന്വേഷിച്ചറിഞ്ഞിട്ടുള്ള കാഴ്ചപ്പാടും ഈ ഇപ്പോൾ ഇവിടെ സമൂഹത്തിൽ നടക്കുന്നുള്ള സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോഴും ഈ റിമ കല്ലിങ്കലും ആഷിഖ് അബുവും വെറും നിരപരാധികളാണ്, വെറും പാവങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും വരാം വേറൊരു വിഷയമായി. അതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചെയ്യുക, ലൈക്ക് അടിക്കാത്തവരെ അടിക്കുക, അത്രയേ നമുക്ക് പറയാനുള്ളൂ. അത് നമ്മുടെ ചാനൽ ഒന്ന് ഉയരാനായിട്ട് നമുക്ക് ഒരു കാരണമാണ്, നമുക്ക് സന്തോഷമാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഒരാൾ പോലും ജി എസ് ടി കൊടുക്കുന്ന ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുകയോ ജി എസ് ടി മേടിക്കുന്ന അവിടെ സൂപ്പർ മാർക്കറ്റ് പോലെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നിങ്ങൾ സാധനങ്ങൾ മേടിക്കുകയോ ചെയ്യരുത്. നമ്മൾ പാവങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി റോഡ് സൈഡിൽ വിൽക്കുന്ന ആൾക്കാരെ അടുത്ത് പച്ചക്കറി മേടിക്കുക. പാവപ്പെട്ട പലചരക്കടക്കാർ ചെറിയ കടകൾ വെച്ചിരിക്കുന്നുണ്ട്, അവിടെ നിന്ന് പോയി നിങ്ങളെ വീട്ടു സാധനങ്ങൾ മേടിക്കുക. ഒരു പാവങ്ങൾ നടത്തുന്ന ഹോട്ടലുകളുണ്ട്, അവിടെ നിന്ന് നല്ല വൃത്തിയുള്ള സ്ഥലത്ത് പോയി നമ്മൾ ഭക്ഷണം കഴിക്കുക. ജി എസ് ടി കൊടുത്തിട്ട് ഒരിക്കലും നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം കഴിച്ചാൽ അത് നമ്മുടെ വയറ്റിൽ ചെന്നാൽ അത് പുഴുവായിട്ട് മാറും. കാരണം എന്താ, വലിയ ഹോട്ടലിൽ വലിയ തിരിമറിയാണ് നടക്കുന്നത്. കാരണം അവിടെ ആയിരിക്കാം ചിലപ്പോൾ വർഷങ്ങളോളം പഴക്കമുള്ള ചിക്കനും മട്ടനും അതുപോലെ തന്നെ ബീഫൊക്കെ ഉണ്ടാവും. അവരതൊക്കെ കൊത്തി പൊരിച്ച് വേറൊരു രുചിയാക്കിയിട്ട് നമുക്ക് തരും. അതിന് നമ്മൾ ജി എസ് ടിയും കൊടുക്കണം. അന്നാന്ന് വെച്ച് അന്നാന്ന് വിറ്റ് അന്നാന്ന് കട അടച്ച് പോകുന്ന ആൾക്കാരെ കടകൾ ഇവിടെ ഉണ്ട്, ഹോട്ടലുകളുണ്ട്. അത് നോക്കി അവിടെ നിന്ന് നല്ല ഫ്രഷ് ഭക്ഷണം കഴിച്ച് നമ്മുടെ ആരോഗ്യം നിലനിർത്തുക. പത്തൊമ്പത് അറുപത് എഴുപത് എൺപത് കൊല്ലം നമ്മൾ ജീവിച്ചിരിക്കണ്ടേ? അങ്ങനെ ജീവിച്ചിരിക്കണമെങ്കിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ജി എസ് ടി കൊടുത്ത് ഒരു ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക, വീട്ടിലേക്ക് ഒരു സാധനം മേടിക്കാണ്ടിരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.